അലീന എന്ന ടീച്ചറ് 6 വർഷത്തോളം ശമ്പളം കിട്ടാതെ സ്വജീവൻ തൂക്കുകയറില്. ഇന്നലെ കേരളത്തിലെ ഉച്ചഭക്ഷണ മെനു പരിഷ്കരിച്ചിരിക്കുകയാണ്. ഈ സർക്കാർ അധ്യാപകരെ വീണ്ടും കടക്കെണിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. പെർഫോമൻസ് ഇൻഡെക്സ് പരീക്ഷയില് kerala യൂണിവേഴ്സിറ്റിയിലെ ആർഷോ ഏത് തരത്തിലാണോ കോപ്പി അടിച്ചത്?
നമസ്കാരം. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി v sivan kutty സ്വീകരിക്കുന്ന വിദ്യാഭ്യാസ നയങ്ങളും നടപടികളുമെല്ലാം തന്നെ അധ്യാപകരെയും പൊതുജനങ്ങളെയും പ്രതിസന്ധിയിലാക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അധ്യാപക സംഘടനകളിൽ നിന്ന് പോലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിനെതിരെ ദേശീയ അധ്യാപക പരിഷത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാരവാഹിയായ ശ്രീ അനൂപ് കുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
കേരളത്തിലെ അധ്യാപകരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ 10 വർഷത്തോളമായി കേരളത്തിലെ ശമ്പളമില്ലാതെ അധ്യാപകരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. തിങ്കൾ മുതൽ വെള്ളി വരെ വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ കൂൾബാറിലും ഹോട്ടലിലുമൊക്കെ അതേപോലെ തന്നെ ടാക്സി ഡ്രൈവർമാരുമൊക്കെ ആയിട്ടാണ് അധ്യാപകർ ഇന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അധ്യാപകർ എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ദിവസം kerala സർക്കാർ തീർത്തും അധ്യാപക ദ്രോഹകരമായ നടപടി പൊതുജനസമക്ഷം അവതരിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് NSS ഒരു വിധി നേടിയിട്ടുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരുടെ നിയമനത്തിനായി തസ്തിക മാറ്റിവെച്ച ആളുകൾക്ക് നിയമന അംഗീകാരം കൊടുക്കണമെന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ വളരെ സുവ്യക്തവും വളരെ കൃത്യവുമായി പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ തന്നെ ഭിന്നശേഷി സംവരണത്തിനായി തസ്തിക മാറ്റിവെച്ച ഇതര മാനേജ്മെന്റുകൾക്കും അവിടെയുള്ള അധ്യാപകർക്കുമൊക്കെ നിയമന അംഗീകാരം നൽകണമെന്നുള്ളത്. എന്നിരിക്കെ കേരളത്തിലെ സർക്കാർ ഹൈക്കോടതിയിൽ വീണ്ടും സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. ആ വിധി NSSന് മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും ക്രിസ്ത്യാനികളുടെ സംരക്ഷകരെന്ന് അവകാശപ്പെടുന്ന ഈ സർക്കാർ ക്രിസ്ത്യൻ സംവിധാനങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി ഇതേ ആവശ്യം ഉന്നയിച്ച് കോടതിയിലെ കേസ് നിലനിൽക്കെ kerala സർക്കാർ അവരുടെ നിയമന അംഗീകാരം തടഞ്ഞിരിക്കുകയാണ്. ഭിന്നശേഷിയുടെ പേര് പറഞ്ഞ് കേരളത്തിലെ അധ്യാപകർക്ക് നിയമന അംഗീകാരം തടയുന്നത് തുടങ്ങി, കേരളത്തിലെ വിദ്യാലയങ്ങൾ തകരുന്നത് തുടങ്ങി, കേരളത്തിലെ കുട്ടികൾ ഷോക്കേറ്റ് മരിക്കുന്നത് തുടങ്ങി, പാമ്പ് കടിയേറ്റ് കുട്ടികൾ മുന്നേ മരിച്ചത് വീണ്ടും ആവർത്തിക്കാനുണ്ട് എന്നുള്ളത് തുടർന്നുകൊണ്ട് പാലക്കാട്ട് പാമ്പ് പിടുത്തത്തിന് അധ്യാപകരെ പരിശീലനത്തിന് അയക്കുന്നത് തുടങ്ങി. സമസ്ത മേഖലയിലും കേരളം തകർന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര സർക്കാരിന്റെ പെർഫോമൻസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തിന് തൊട്ടു പിറകിൽ രണ്ടാം സ്ഥാനമാണ് എന്ന് അവകാശപ്പെടുന്ന ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് പെർഫോമൻസ് ഇൻഡെക്സ് പരീക്ഷയില് kerala യൂണിവേഴ്സിറ്റിയിലെ ആർഷോ ഏത് തരത്തിലാണോ കോപ്പി അടിച്ചത്, അതേപോലെ തന്നെ നാസ് പരീക്ഷയ്ക്ക് മുൻപായിട്ട് ഈ പരീക്ഷയ്ക്ക് കോപ്പിയടിയെ പോലെ കേരളത്തിലെ വിദ്യാർത്ഥികളെ സജ്ജമാക്കിയിട്ടാണ് ഈ രണ്ടാം സ്ഥാനം നേടിയത് എന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആരോപിക്കുകയാണ്. വസ്തുതാപരമായി ഇത് തെളിയിക്കാനുള്ള നിരവധി തെളിവുകൾ കേരളത്തിലെ വിദ്യാലയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നാസിന്റെ പരീക്ഷയ്ക്ക് തൊട്ട് മുൻപ് മറ്റൊരു സംസ്ഥാനത്തും നടക്കാത്ത രീതിയിൽ മോഡൽ പരീക്ഷ എന്നുള്ള പേരില് ഈ ചോദ്യങ്ങൾക്ക് മാത്രമായിട്ട് കേരളത്തിലെ അധ്യയനത്തെ തടസ്സപ്പെടുത്തിയിട്ട് ഈ പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തില് കേരളത്തിലെ വിദ്യാർത്ഥികളെ സജ്ജമാക്കിയിട്ട് ഏത് തരത്തിലാണോ ആർഷോ സർട്ടിഫിക്കറ്റ് കൈക്കലാക്കിയിട്ടുള്ളത്, SFIക്കാർ ഏത് തരത്തിലാണോ പരീക്ഷ എഴുതാതെ സർട്ടിഫിക്കറ്റുകൾ കൈക്കലാക്കിയിട്ടുള്ളത്, അതേപോലെയാണ് കേരളത്തിന്റെ പെർഫോമൻസ് ഇൻഡെക്സിലെ രണ്ടാം സ്ഥാനം എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ രക്ഷിതാക്കൾക്കറിയാം. നാസിന്റെ മോഡൽ പരീക്ഷയ്ക്ക് വേണ്ടി കുട്ടികൾ ഒരുങ്ങിയത് രക്ഷിതാക്കൾക്കറിയാം, പൊതുസമൂഹത്തിനറിയാം. ഇതിന്റെ റിസൾട്ടിനെ പൊക്കി കാണിച്ചുകൊണ്ട് കേരളം ഒന്നാമതാണ് എന്ന് പറയുന്നത് ജൽപ്പനമാണ്. ഇത് പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നലെ കേരളത്തിലെ ഉച്ചഭക്ഷണ മെനു പരിഷ്കരിച്ചിരിക്കുകയാണ്. ആ ഉച്ചഭക്ഷണ മെനുവുമായി ബന്ധപ്പെട്ട് രാവിലെ KSTA-ക്കാരും CPM തയ്യാറാക്കിയ തിരക്കഥയ്ക്കനുസരിച്ച്, ആ സ്ക്രിപ്റ്റിനനുസരിച്ച് ശിവൻകുട്ടി മന്ത്രി കാറിൽ വിദ്യാലയത്തിൽ വന്നിരിക്കുകയാണ്. അവിടെ വെജിറ്റബിൾ പുലാവും ചിക്കൻ ബിരിയാണിയും ഒക്കെ ഒരുക്കി അധ്യാപകർ കാത്തിരിക്കുന്നു, കുട്ടികൾ പൂച്ചെണ്ട് കൈമാറുന്നു. കേരളത്തിലെ പൊതു സമൂഹം മനസ്സിലാക്കണം, മെനു നിശ്ചയിക്കുന്ന സമയത്ത് അതിനനുസൃതമായ തുക നിശ്ചയിക്കേണ്ടതുണ്ട്. ഒരു രൂപ പോലും തുക വകയിരുത്താതെ കേരളത്തിലെ ഉച്ചഭക്ഷണ മെനു പുതുക്കിയെന്നും കേരളത്തിലെ കുട്ടികൾ സംതൃപ്തരാണെന്നും തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിക്കൊണ്ട് അധ്യാപകരെ ബലിയാടാക്കിക്കൊണ്ട് അധ്യാപകർക്ക് നാളിതുവരെ ലഭ്യമായിക്കൊണ്ടിരുന്ന അവകാശങ്ങൾ മുഴുവൻ അന്യമാക്കുന്ന, DA കുടിശ്ശിക വരുത്തുന്ന, നിരവധി അർഹമായിരിക്കുന്ന ആനുകൂല്യങ്ങൾ തടയുന്ന ഈ സർക്കാർ അധ്യാപകരെ വീണ്ടും കടക്കെണിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ചേർത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രസ്താവനയും നമ്മൾ കണ്ടു, കേരളത്തിൽ ഒരു അധ്യാപകനും കടക്കെണിയിൽ വീണിട്ടില്ല എന്ന്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, അലീന എന്ന ടീച്ചറ് 6 വർഷത്തോളം ശമ്പളം കിട്ടാതെ സ്വജീവൻ തൂക്കുകയറില് അവരെ അവസാനിപ്പിച്ചു. അതേപോലെ കേരളത്തിലെ ഇനി പ്രധാന അധ്യാപകരാണ് ഈ ഉച്ചഭക്ഷണ മെനുവിന്റെ പേരിൽ തൂക്കുകയറെടുക്കാൻ പോകുന്നത് എന്ന് ജനം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ 60% എയ്ഡോടുകൂടി നടപ്പാക്കുന്ന ഈ ഉച്ചഭക്ഷണ പദ്ധതിയിൽ കേരളത്തിന്റെ കോൺട്രിബ്യൂഷൻ ഉച്ചയ്ക്ക് കൊടുക്കുന്ന പാലിലും മുട്ടയ്ക്കുമെല്ലാം, അതേപോലെ തന്നെ ഈ പ്രഖ്യാപിക്കപ്പെട്ട ഈ പുലാവിനും അതേപോലെ തന്നെ ഫ്രൈഡ് റൈസിനുമൊക്കെ kerala സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എട്ടുകാലി മമ്മൂഞ്ഞാവുകയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി. മെഡിസെപ്പ് എന്ന് പറയുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഒരു രൂപ പോലും kerala സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ ഇല്ല. പക്ഷേ ധനകാര്യ വകുപ്പ് മന്ത്രി കൊട്ടിഘോഷിച്ച് മെഡിസെപ്പിന്റെ ഉദ്ഘാടനം നടത്തി. ഈ തരത്തില് ഒരു രൂപ പോലും മുടക്കാതെ ഒരു കാര്യവും ചെയ്യാതെ എട്ടുകാൽ മമ്മൂഞ്ഞ് അഭിനയിക്കുന്ന kerala സർക്കാരിനെ kerala ത്തിലെ അധ്യാപക സമൂഹവും പൊതുസമൂഹവും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നാണ് അധ്യാപക പരിഷത്തിന് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും ഈ അടുത്ത കാലത്താണ് വിദ്യാർത്ഥികളുടെ വെക്കേഷൻ മാസം ഉൾപ്പെടെയുള്ളവ തരംതിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളെല്ലാം തന്നെ ഉണ്ടായത്. അതിലുള്ള ആലോചനകളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൂടാതെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള മെനു, ഉച്ചഭക്ഷണ മെനുവിലടക്കം മാറ്റം വരുത്തുവാനുള്ള ഒരു നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. 10 പൈസ പോലും വകയിരുത്താതെയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടികളിലേക്കും തീരുമാനങ്ങളിലേക്കും പോകുന്നത് എന്നതും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് എന്നാണ് ദേശീയ അധ്യാപക പരിഷത്തും നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.